ഇന്ത്യയെ ആക്രമിക്കും, രാജ്യത്തെ പല ഭാഗങ്ങളാക്കി വിഭജിക്കും. പാകിസ്ഥാനിലിരുന്ന് ഇന്ത്യയുടെ അടി വാങ്ങിച്ചു പിടിച്ചതിന് ശേഷവും ഒരു കൊടും ഭീകരൻ ഇത് പറഞ്ഞാൽ അജ്ഞാതൻ എങ്ങനെ സഹിക്കും? ഒരു നിമിഷം പോലും താമസിച്ചില്ല, പാകിസ്ഥാനിൽ ചെന്ന് തീർത്തു. ജെയ്ഷെ മുഹമ്മദിന്റെ ഉന്നത കമാൻഡർ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അബ്ദുൾ അസീസ് എസ് ആർ ആണ് വെടിയേറ്റ് മരിച്ചത്. തിങ്കളാഴ്ചയാണ് സംഭവം. തിങ്കളാഴ്ച പുലർച്ചെ പഞ്ചാബ് പ്രവിശ്യയിൽ ബഹവൽപൂരിൽ ദുരൂഹ സാഹചര്യത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത് എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യ വിരുദ്ധ പ്രസംഗവും പരാമർശവും ഒക്കെ നടത്തി കുപ്രസിദ്ധി നേടിയ ആളാണ് അബ്ദുൾ അസീസ്. പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ എന്നിവയ്ക്ക് ശേഷവും ഇയാൾ വിഷം ചീറ്റുന്നത് തുടർന്നു. ഇന്ത്യക്കെതിരെ പല കുറി സംസാരിച്ചു. ഇന്ത്യയെ ആക്രമിക്കുമെന്നും രാജ്യത്തെ പല മേഖലകളായി വിഭജിക്കുമെന്നും അസീസ് ഭീഷണി മുഴക്കിയിരുന്നു. അസീസിന്റെ മരണം ഇതുവരെ പാകിസ്ഥാൻ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂറിന് കീഴിൽ ഇന്ത്യ ആക്രമണം നടത്തിയ നഗരങ്ങളായിരുന്നു അസീസ് കൊല്ലപ്പെട്ട ബഹവൽപൂർ. അബ്ദുൾ അസീസിന്റെ മരണം ഹൃദയാഘാതം മൂലമാണ് എന്ന വാദവും പുറത്തുവരുന്നുണ്ട്. പഞ്ചാബ് പ്രവിശ്യയിലെ ഭക്കർ ജില്ലയിലെ അഷ്റഫ് വാൾ സ്വദേശിയാണ് അബ്ദുൾ അസീസ്. അടുത്തിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ പാകിസ്ഥാനിൽ ഭീകര നേതാക്കൾ ഒന്നൊന്നായി അവസാനിക്കുകയാണ്, മരിച്ചു വീഴുകയാണ്. അജ്ഞാതരാണ് കൊലപാതകത്തിന് പിന്നിൽ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാക് സൈന്യത്തിന്റെ മൂക്കിന് താഴെ നിന്നുകൊണ്ടാണ് അജ്ഞാതൻ ധൈര്യത്തോടെ ഇവരെയൊക്കെ തീർക്കുന്നത് എന്നതാണ് പ്രത്യേകത. രണ്ടായിരത്തി ഇരുപത്തിയാറിനകം ഇന്ത്യക്കെതിരായ ഭീകരപ്രവർത്തനം തുടച്ചു നീക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പാർലമെന്റിൽ പ്രസംഗിച്ചത് ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ഭീകരരെ തീർക്കുന്ന അജ്ഞാതനെ മുന്നിൽ കണ്ടിട്ടാണോ എന്ന ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിയത് ഒരേ രീതിയിലുള്ള പ്രവർത്തന രീതി ഉപയോഗിച്ചാണ്. മോട്ടോർ സൈക്കിളിലെത്തുന്ന തോക്കുധാരികൾ വെടിവെച്ച് വീഴ്ത്തിയ ശേഷം പത്ത് സെക്കൻഡിനുള്ളിൽ സ്ഥലം വിടും. ഇത്തരം കുറ്റമറ്റ കൊലപാതകങ്ങൾക്ക് മാസങ്ങളോളം മാനസികവും ശാരീരികവുമായ പരിശീലനം ലഭിച്ച ആളുകൾ ആവശ്യമാണ് എന്നാണ് പാക് അന്വേഷണ സംഘം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന വർഷം പാകിസ്ഥാൻ അജ്ഞാത ഭീതിയിൽ വിറങ്ങലിച്ച വർഷമായിരുന്നു. ഖലിസ്ഥാനി വിഘടനവാദി എച്ച് എസ് നിജ്ജാർ മുതൽ ലഷ്കർ ഇ ടി കമാൻഡർ ഷാഹിദ് ലത്തീഫ് വരെ ഇന്ത്യ അന്വേഷിക്കുന്ന ഒരുപാട് ഭീകരരാണ് ഈ കഴിഞ്ഞ മാസങ്ങളിൽ അജ്ഞാതരായ ആക്രമികളാൽ കൊല്ലപ്പെട്ടത്. ആരാണ് ആ അജ്ഞാതൻ? അജ്ഞാതൻ ഈ പണി തുടങ്ങിയത് എന്നു മുതൽ ഇനി എത്ര എണ്ണം, എത്ര ടാർഗറ്റുകൾ ഹിറ്റ് ലിസ്റ്റിലുണ്ട്? ഇത് പാകിസ്ഥാൻ മാത്രമല്ല, ഇപ്പോൾ ലോകം പോലും ചോദിക്കുന്ന ചോദ്യമാണ്. പാകിസ്ഥാനിൽ ഇരുപതിലധികം കൊലപാതകങ്ങളാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്കിടയിൽ നടന്നത്. കൊല്ലപ്പെട്ട ആളുകളെല്ലാം ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകളുടെ നേതാക്കന്മാരായിരുന്നു. കറാച്ചി, സിയാൽകോട്ട്, നീലം താഴ്വര, ഖൈബർ പഖ്തൂൺഖ്വ, റാവൽകോട്ട്, റാവൽപിണ്ടി, ലാഹോർ എന്നിങ്ങനെ പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഭീകരർ കൊല്ലപ്പെടുകയായിരുന്നു. ലോകത്തെ ഇസ്ലാമികവൽക്കരിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന രണ്ട് വ്യക്തികൾ അവരുടെ കണ്ണിൽ നരേന്ദ്രമോദിയും നെതന്യാഹുവുമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടുപേരുടെയും അന്ത്യം കാണുക എന്നത് ലോകത്തെ സകല ഇസ്ലാമിക സംഘടനകളുടെയും ലക്ഷ്യമായി തുടരുന്നു. പൊതുവേദികളിൽ പലപ്പോഴും പ്രത്യക്ഷപ്പെടാത്ത ജെയ്ഷെ മുഹമ്മദ് ഭീകരർ മസൂദ് അസർ നടത്തിയ ഒരൊറ്റ പ്രസ്താവന അജ്ഞാതന് പണി ഉണ്ടാക്കുമെന്ന് ഉറപ്പായിരുന്നു. മാളങ്ങളിൽ ഒളിച്ചിരുന്ന് ഇന്ത്യക്കെതിരെ ചരടുവലിക്കുന്ന പല തീവ്രവാദികളും അജ്ഞാതന്റെ കൈകൊണ്ട് അവസാനം കാണുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ തുടങ്ങിയ ഭീകരവേട്ട ലിസ്റ്റിൽ ഇനി എത്ര പേർ ബാക്കിയുണ്ട് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അജ്ഞാതന് മാത്രമേ അറിയുകയുള്ളൂ. എന്തായാലും ഇന്ത്യ അന്വേഷിക്കുന്ന നിരവധി ഭീകരരെയാണ് ഇത്തരത്തിൽ അജ്ഞാതൻ തീർക്കുന്നത് എന്നത് തന്നെ ഈ ഭീകരവാദത്തെ അല്ലെങ്കിൽ തീവ്രവാദത്തെ ഇല്ലാതാക്കാൻ, രാജ്യത്ത് നിന്ന് തന്നെ അല്ലെങ്കിൽ ലോകത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കാൻ ഒരു വ്യക്തി അജ്ഞാതനായി തുടരുന്ന പരിശ്രമിക്കുന്നു എന്നത് ഭാരതത്തിന് ആശ്വാസം നൽകുന്ന ഒരു സംഗതിയാണ്. പക്ഷേ പലപ്പോഴും അജ്ഞാതർക്ക് പിന്നിൽ ഭാരതമാണ് എന്ന് ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നവരുണ്ട്. കാനഡ പ്രധാനമന്ത്രി അത് പരസ്യമായി പറഞ്ഞു. പാകിസ്ഥാൻ അങ്ങനെ ഒരു ആരോപണം പരസ്യമായി ഉയർത്തിയിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിൽ പലപ്പോഴും ഇത് വിശകലനം ചെയ്യുന്നത് ഭാരതത്തിന്റെ മിടുക്കായിട്ടാണ്. സുരക്ഷാ ഉപദേശകൻ അജിത് ഡോവലിന്റെ ചിത്രം സഹിതമാണ് പലപ്പോഴും ഇത്തരം വാർത്തകൾ പുറത്തു വരുന്നത്. ഔദ്യോഗികമായി ഇത് ഭാരതം പല കുറെ നിഷേധിച്ചു കഴിഞ്ഞു. ഭീകരവാദത്തിനെതിരെ ഏതറ്റം വരെ പോകുമെങ്കിലും നിയമം വിട്ടൊന്നും ചെയ്യില്ല എന്ന നിലപാടിൽ തന്നെയാണ് ഭാരതം. ഏതായാലും ഭാരതത്തിനെതിരെ വിദേശ രാജ്യങ്ങളിൽ ഇരുന്ന് പടവാൾ ഓങ്ങുന്നവർ ആ മണ്ണിൽ തന്നെ പിടഞ്ഞു വീഴുന്നു എന്ന പുതിയ പ്രതിഭാസത്തിനാണ് ലോകം സാക്ഷ്യം വഹിക്കുന്നത്. ഭീകരവാദം അത് ലോകത്ത് ആര് ചെയ്താലും ആര് കൂട്ടുനിന്നാലും അംഗീകരിക്കില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഭീകരന്മാർക്ക് സംരക്ഷണം നൽകുന്നവരെയും ഇന്ത്യ ഭീകര രാജ്യമായി കാണും. പാകിസ്ഥാന്റെ പട്ടികയിലേക്ക് കാനഡ എന്ന ദ്വയാർത്ഥ പ്രയോഗം നടത്തി വലിയൊരു സൂചന ഭാരതം നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തുടങ്ങിയ ഈ അജ്ഞാത ഭീതി എന്ന് പറയുന്നത് ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോഴും ഇന്ത്യക്കെതിരെ ശബ്ദമുയർത്തുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ ഈ അജ്ഞാതനെ ഭയന്ന് പല ഭീകരന്മാരും അതിനെ തുടർന്നുള്ള ദിവസങ്ങളിൽ ബങ്കറുകളിലും അല്ലെങ്കിൽ തുരങ്കങ്ങളിലും അതുപോലെ സുരക്ഷാ കേന്ദ്രങ്ങളിലും ഒക്കെ പോയി രഹസ്യ കേന്ദ്രങ്ങളിലും ഒക്കെ പോയി ഒളിച്ചിരിക്കുന്ന ഒരു പ്രവണതയുണ്ട്. പക്ഷെ എവിടെ ഒളിച്ചിരുന്നാലും തീർക്കേണ്ടവനാണെങ്കിൽ അജ്ഞാതൻ അവിടെ എത്തി തീർത്തിരിക്കും എന്ന് തന്നെയാണ് ഇതുവരെയുള്ള അജ്ഞാതന്റെ വിളയാട്ടത്തിലൂടെ വ്യക്തമാക്കുന്നത്. News desk Karma News.